പുൽപ്പള്ളി കന്നാരംപുഴയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ബന്ദിപ്പൂർ വനമേഖലയിൽ ഉൾപ്പെട്ട പുൽപ്പള്ളി കന്നാരംപുഴയിലാണ് അൻപത് വയസ്സിനടുത്ത് പ്രായം വരുന്ന കൊമ്പനാനെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ആനയുടെ ശരീരത്തിൽ പലയിടത്തും മുറിവുകളുണ്ടായിരുന്നു. ആനകൾ തമ്മിൽ നടന്ന ഏറ്റുമുട്ടലാണ് ഈ ആനയുടെ മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിനു ശേഷം സമീപത്തുള്ള വനത്തിൽ മറവു ചെയ്തു. ആനയുടെ യഥാർത്ഥ മരണകാരണം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ അറിയുവാൻ കഴിയുകയുള്ളൂ. നിരവധി കാട്ടാനകളുള്ള വനപ്രദേശമാണ് ബന്ദിപ്പൂർ വന്യജീവി സങ്കേതം. മുൻപും ഈ ഭാഗത്ത് കാട്ടാനകളുടെ ജഡം സമാനമായ രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കാട്ടാനയുടെ ജഡം കണ്ടെത്തിയത് ഒരു ജലാശയത്തിന് സമീപമാണ്. സാധാരണ ആനകൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോഴാണ് കാട്ടാനകൾ ജലാശയങ്ങളിലെത്താറുള്ളത്. അതുകൊണ്ട് തന്നെ ശരീരത്തിലേറ്റ മുറിവിനെ തുടർന്ന് കാട്ടാന ജലാശയത്തിൽ എത്തിയതാണെന്നാണ് പ്രാഥമിക നിഗമനം.